ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് യു എ ഇയിലെ ഏറ്റവും വലിയ മലയുടെ മുകളിലാണ്. ഞങ്ങൾ എങ്ങനെയാണ് ഇവിടെ എത്തിയത് എന്ന് ചോദിച്ചാൽ ഇന്ന് ഇക്കുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അതിനൊരു കേക്കും മേടിച്ച് ഞങ്ങൾ രാവിലെ വണ്ടിയും എടുത്ത് പുറപ്പെട്ടതാണ് റാസൽ ഖൈമയ്ക്ക്. ട്രാഫിക് ഒന്നുമില്ലാതെ സാവധാനത്തിൽ വണ്ടി ഓടിച്ച് മനോഹര കാഴ്ചകളും കണ്ട് നേരെ പോരാം എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ വണ്ടി നേരെ റാസൽ ഖൈമയ്ക്ക് വിട്ടത്. പോരുന്ന വഴിക്ക് എവിടെയെങ്കിലും നല്ല തണൽ കിട്ടിയാൽ അവിടെ നിന്ന് കേക്ക് മുറിച്ച് ബർത്ത്ഡേ ആഘോഷിക്കാം, അതായിരുന്നു നമ്മുടെ പ്ലാൻ. എന്നാൽ ഞങ്ങൾ വന്നു വന്നെത്തിയത് യു എ ഇയിലെ ഏറ്റവും ഉയരം കൂടിയതും റാസൽ ഖൈമയിലെ ഏറ്റവും മനോഹരവുമായ Jebel yibir എന്ന മലയുടെ ഏറ്റവും മുകളിലാണ്. ഈ സ്ഥലം ഒരുപാട് ആളുകൾക്കൊന്നും അറിയപ്പെടാതെ കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തി നല്ല റോഡുകളൊക്കെ പണിത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും മുകളിലായി മനോഹരമായ ഒരു ചെറിയ റിസോർട്ട് പോലൊരു സെറ്റപ്പ് ഇവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. രണ്ട് മുറികളൊക്കെയുള്ള അത്യാവശ്യം കുറച്ച് പേർക്ക് താമസിക്കാനൊക്കെ കഴിയുന്ന ഒരു സ്ഥലമാണിതിവിടെ. അവിടെ കുറേ ചെടികളും മുന്തിരികളും ഒക്കെ നട്ട് അടിപൊളിയാക്കി വെച്ചിരിക്കുന്നു. ചെറിയ ബർത്ത്ഡേ, വെഡ്ഡിങ് ആനിവേഴ്സറി പോലുള്ള ആഘോഷങ്ങൾ നടത്തുവാനും ചെറിയ മീറ്റിങ്ങുകളും ഗെറ്റ് ടുഗദറുകളും ഒക്കെ നടത്താൻ പറ്റിയ സൗകര്യങ്ങളും സെറ്റപ്പുകളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ വെച്ച് ഇക്കുവിൻ്റെ കേക്കൊക്കെ മുറിച്ച് ബർത്ത്ഡേ അങ്ങോട്ട് കളറാക്കി. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നതിൻ്റെയും ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങളെല്ലാം വിശദമാക്കിക്കൊണ്ട് ഒരു വലിയ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ വീഡിയോ കാണാവുന്നതാണ് കേട്ടോ. എന്തായാലും Jebel യിബിറിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരണം. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം, ആസ്വദിക്കണം. ഒന്നുമല്ലെങ്കിലും കുറച്ച് ശുദ്ധവായുവെങ്കിലും നമുക്ക് ശ്വസിക്കാമല്ലോ. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഏത് ചൂടത്തും ഏത് നട്ടുച്ചയ്ക്ക് നിങ്ങൾ വന്നാലും ഇവിടെ എപ്പോഴും ഒരു തണുപ്പും തണുപ്പ് കാറ്റുമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. തിരക്കിൽ നിന്നൊക്കെ ഒഴിഞ്ഞിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം, കാഴ്ചകളുടെ മഹാമേളം, സൺസെറ്റ് ആണെങ്കിൽ അതിഗംഭീരം. ഒരു ലോങ് ഡ്രൈവ് ഒക്കെ പോകാൻ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഇത് സ്വർഗ്ഗമായിരിക്കും, സ്വർഗം. പിന്നെ എവിടെ ചെന്നാലും രാജ്യമ്മയ്ക്ക് ഒരു ഡാൻസ് റീൽ പതിവുള്ളതായതുകൊണ്ട് അതും എടുത്ത് ഞങ്ങൾ തിരിച്ചു വന്നു. രാത്രിയിൽ യാത്രയില്ല എന്നാണെങ്കിലും ഈ യാത്ര അതിഗംഭീരം. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.